എൻ്റെ അടുത്ത് കാശുണ്ടായിരുന്നെങ്കിൽ, ഞാൻ ഇന്നലെ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കൂലായിരുന്നു. ഇതിന് അറബിയിൽ എങ്ങനെ പറയാം? അതിന് പറയുന്നത് ലൗ എന്നതാണ്. ലൗ എന്ന്. ഈ ലൗ എന്നത് തമന്നിയാത്തിനുള്ളത് നമ്മൾ പറയാറുണ്ട്. തമന്നിയാത്ത് എന്ന് പറയുമ്പോൾ ആഗ്രഹങ്ങൾ പറയാം, സംഭവിക്കാത്ത ആഗ്രഹങ്ങൾ. ഇന്നലെ രാത്രിയത്തെ ഒരു കഥ പറയാണ്. ഇന്നലെ വീട്ടിൽ എന്ത് ചെയ്തു, ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷെ ഞാനുണ്ടായിരുന്നെങ്കിൽ സംഭവിക്കൂല. ലൗ കിൻത് മൗജൂദ്, ലൗ കിൻത് മൗജൂദ്, ഞാനുണ്ടായിരുന്നെങ്കിൽ. ഇപ്പം ഞാനൊരാളോട് പറഞ്ഞു, ഇന്നലെ ഭയങ്കര ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, നല്ലൊരു പാർട്ടിയായിരുന്നു, ഫുഡൊക്കെ ഉണ്ടായിരുന്നു, നീ ഉണ്ടായിരുന്നെങ്കിൽ എത്ര അന്നേനെ, നീയൊട്ടില്ലാണും പരിപാടി കഴിഞ്ഞും ചെയ്തു. അപ്പം അങ്ങനെ കഴിഞ്ഞ സംഭവിച്ചിട്ടില്ല എന്നാൽ ആഗ്രഹം പറയുന്നതിനാണ് ലവ് എന്ന് പറയുന്നത്. ലവ്, ലവ്, അതാണ് ലവ് വലൻ എന്ന് പറയും. ലവ്, ലവ് വലൻ എന്ന ലം വലൻ എന്ന് വേറെ ഉണ്ട്, ഞാൻ പിന്നീട് പറയാം. അപ്പം ലവ് എന്ന് പറഞ്ഞാൽ വലൗ എന്ന് മാത്രം പറയും. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ ഇന്നലേക്ക് ഭയങ്കര സംഭവമായിരുന്നു വലൗ ലവ് എന്ന്. ഇനി ആയിരുന്നെങ്കിൽ പോലും എന്താണ് വലൗ എന്ന് പറയും. വലൗ എന്ത് വലക്കിൻത് മൗജൂദ് തന്നെ വലൗ ഉണ്ടെങ്കിൽ പോലും, നീ ഉണ്ടെങ്കിൽ പോലും എന്നത്തെ വലൗ എന്ന് പറയും. അപ്പം ലൗ വലൗ, ഓക്കെ. എന്നാൽ ഈ ലവ് എന്നത് അങ്ങനെ, അതാണ് ഒരു ഒറിജിനൽ. നമ്മൾ ഇംഗ്ലീഷിൽ ലവ് ഒന്നും അല്ലത്. ആ അത് ഏതുപോലെയാണ് ലവ് സമഹ്തി എന്ന രീതിയിലും സാധാരണ ഇതാ ഇഫ് കണ്ടീഷനിലും അത് ഉപയോഗിക്കും. ഇതാ ഇതാ എന്തൊക്കെ ഫുലൂസ് എന്ന് പറയുന്നിടത്തും അങ്ങനെ ഉപയോഗിക്കാറുണ്ട് ലവ് എന്നത്. പക്ഷെ അതിൻ്റെ ഒറിജിനാലിറ്റി അതാണ്. മറ്റൊന്ന് പറയേണ്ടത്, ഇപ്പം ലവ്, ഈ ലവ് സമഹത്ത് ഉണ്ടല്ലോ, ലവ് സമഹത്തിൽ ലവിൻ്റെ അർത്ഥം എന്താണ്? അങ്ങ് എന്നെ പറയാൻ അനുവദിച്ചിരുന്നെങ്കിൽ എന്നാണ്. അതൊരു ആഗ്രഹം മാത്രമാണ്, അതല്ലാതെ എന്തല്ല, പിന്നെ ഒരിക്കലും കിട്ടാത്ത ആഗ്രഹം എന്നല്ലത്. നമ്മളിപ്പോൾ എക്സ്ക്യൂസ് മീ എന്നോ കൈൻഡ്ലി പ്ലീസ് എന്നൊക്കെ ലവ് സമഹത്തിന് പറയുമെങ്കിലും അറബി ഭാഷയുടെ ഒരു ഒരു പ്രത്യേകത അതാണ്. അതിൻ്റെ എന്താണ് പറയുക, അതിൻ്റെ ഇമ്പാക്റ്റുകൾ വലുതാണ്. ഏ ലവ് സമഹ്തി യാ സയ്യിദ്, അങ്ങൊന്ന് എന്നെ അനുവദിച്ചിരുന്നെങ്കിൽ എനിക്കൊന്ന് പറയാമായിരുന്നു, അല്ലെങ്കിൽ ചെയ്യാമായിരുന്നു, ഞാനൊന്ന് വരാമായിരുന്നു എന്ന സാഹചര്യം. ഓക്കെ, അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിലൂടെ പഠിച്ചു. ഇനിയും നിങ്ങൾക്ക് പഠിക്കാൻ ArabicUni നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. മാസലാം.